Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലൈറ്റ് വ്ളോഗാണ്. ഫ്ലൈറ്റ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ട്രെയിനിലാണല്ലോ പോണേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. നമ്മൾ എയർപോർട്ട് വരെ ട്രെയിനിലാണ് കേട്ടോ പോണത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ എയർപോർട്ടിലേക്ക് ട്രെയിനിലൊക്കെ പോണത്. നമ്മൾ ടാക്സി അല്ലെങ്കിൽ നമ്മുടെ കാറിലൊക്കെയാണ് പോകാറുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ടാക്സിയും വിളിച്ചില്ല, നമ്മൾ കാറും എടുത്തില്ല. നമ്മളൊന്ന് ട്രെയിനിൽ പോയി നോക്കാൻ വിചാരിച്ചു. പോണ വഴിയിൽ ഞാൻ ബുക്കൊക്കെ വായിച്ചു. ഇത് ഞാനിപ്പോൾ കുറച്ച് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസം മുന്നേ മേടിച്ച ബുക്കാണ്. സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് നോവലാണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനൊരു ഇംഗ്ലീഷ് നോവൽ വായിക്കുന്നത്. അപ്പോൾ അത് അച്ഛനിരിക്കുന്നുണ്ട്. ഞാനും അച്ഛനും കൂടിയിട്ടാണ് ഇന്ന് ഫ്ലൈറ്റിൽ പോണത്. എവിടേക്കാണ് പോണതെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ബാഗ് പാക്കിംഗ് വീഡിയോയിൽ നമ്മൾ ആന്ധ്രാപ്രദേശിലേക്ക് പോവാണ്. നമ്മൾ ഫ്ലൈറ്റ്, അതായത് രണ്ട് ഫ്ലൈറ്റ് നമ്മൾ മാറി മാറിയിട്ടാണ് പോണത്. ലേ ഓവർ ഉണ്ട്. ഞാൻ എയർപോർട്ടിൽ എത്തിയ ചെക്കിനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് മേക്കപ്പ് ചെയ്തു. കാരണം ഞാൻ ട്രെയിനിലാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓട്ടോ വിളിച്ചു എയർപോർട്ടിലേക്ക്. അപ്പോൾ ഫുള്ള് എന്നാൽ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും വേർത്തൊലിക്കുന്ന അറിയായിരുന്നു. അപ്പോൾ പിന്നെ മേക്കപ്പ് ഒന്നും ചെയ്തില്ല. അപ്പം ഞാനിതാ എയർപോർട്ടിലെത്തിയിട്ട് ഞാൻ കണ്ണെഴുതി, ബ്ലഷ് ഇട്ടു, ലിപ്സ്റ്റിക് ഒന്ന് റീടച്ച് ചെയ്തു. അതിനുശേഷം ഹെയർ ഒന്ന് കോംബ് ചെയ്ത് സെറ്റ് ചെയ്തു കേട്ടോ. ആന്ധ്രാപ്രദേശിലേക്ക് എന്തിനാ പോണേന്ന് ഇനി അറിയാത്തവർക്ക് ഞാൻ വേണ്ടി പറയാം. ഞങ്ങൾ കളരി ക്ലാസ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ടീച്ച് ചെയ്യാൻ വേണ്ടി പോവാണ് കളരി. എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രീൻ കളർ ക്രോപ്പ് ടോപ്പാണ്, ഫുൾ സ്ലീവ്, പിന്നെ ഒരു ട്രൗസർ ബ്ലാക്ക് കളറ്, പിന്നെ എൻ്റെ വലിയ ടോട്ട് ബാഗാണ് കേട്ടോ. പിന്നെ ഞാൻ സ്പെക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഗേറ്റിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇൻഡിഗോ ആണ് flight. Kochi to Chennai, Chennai to Rajahmundry. Rajahmundry ചില പാട്ടിലൊക്കെ ആയിട്ട് ഇപ്പോൾ ഫേമസ് ആയിട്ടൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മളിതാ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ വാഷ്റൂമിലൊക്കെ പോയി വന്ന് സെറ്റ് ചെയ്തു. പിന്നെ കുറച്ച് നേരം ബുക്കൊക്കെ വായിച്ചിരുന്നു. ഇപ്പം എനിക്കെന്തോ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ ബുക്സൊക്കെ വായിക്കാനായിട്ട്. മുൻപ് ഇത് ഞാൻ തൊട്ട് നോക്കാറ് തന്നെ ഇല്ലായിരുന്നു. റാം കെയർ ഓഫ് ആനന്ദി വായിച്ചതിന് ശേഷം ഭയങ്കര ഇൻട്രസ്റ്റാണ് ഓരോ നോവൽസിരുന്ന് വായിക്കാൻ കേട്ടോ. ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒരു ഇംഗ്ലീഷ് നോവൽ ഞാൻ വായിക്കുന്നത്. ഞാൻ ഇംഗ്ലീഷ് നോവൽ വായിക്കാത്ത നോവലേ വായിക്കാറില്ല, ഇംഗ്ലീഷ് പൊതുവേ വായിക്കാറില്ല. അപ്പം ഞാൻ ഈ പ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാൻ വെച്ചിട്ട് ഇംഗ്ലീഷ് നോവലൊക്കെ വായിച്ചിട്ടുണ്ട്. ഇതുവരെ ഞാൻ വായിച്ച പേജ് എനിക്ക് തോന്നുന്നു ഫിഫ്റ്റി പേജസ് അങ്ങോട്ടൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട് ഈ ഒരു ജേണിയിൽ. അതുവരെയുള്ള സ്റ്റോറി അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫൈനലി നമ്മളിത് ആ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് പോണത്. അവർ നമുക്ക് നമസ്തേയൊക്കെ പറഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഉള്ളിൽ കയറിയപ്പോൾ ദാ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നോ അറിയില്ല, ലെഫ്റ്റിലും റൈറ്റിലും ഇതുപോലെ ഫോഗ് എന്ന് പറയാൻ പറ്റില്ല, തണുത്ത ഭയങ്കര തണുത്ത പുക പോലെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം ഞാൻ മുൻപും ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്തപ്പോൾ അത് കണ്ടിട്ടുണ്ടാവും. എനിക്ക് വലിയ അത്ഭുതമായിട്ട് തോന്നിയിട്ടില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ ആയിട്ട്.
നമ്മൾ ഫ്ലൈറ്റിലിരുന്നു. ഫ്ലൈറ്റിലാണെങ്കിൽ കുറേ സീറ്റ് കാലിയായിരുന്നു കേട്ടോ. ഒരു ഇരുപത് മുപ്പത് സീറ്റോളം കാലിയായിരുന്നു. നമ്മുടെ അപ്പുറത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല. നമ്മുടെ തൊട്ട് മുന്നിലുള്ള രണ്ട് റോയിലും, അതായത് മൂന്ന് ആറ് സീറ്റിലും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വിൻഡോ സീറ്റിലിരുന്നു സുഖമായിട്ട്. പിന്നെ അവിടെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു എയർ ഹോസ്റ്റേഴ്സൊക്കെ വന്നിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റ് എടുത്തു കേട്ടോ. ഫ്ലൈറ്റ് എടുത്തു. കറക്റ്റ് ഒന്ന് സെറ്റായതിന് ശേഷം ഞാൻ വീണ്ടും പുസ്തകം എടുത്തു. ഈ ഹെഡ്ഫോൺ വെച്ചത് വേറെ ഒന്നുമല്ല, ഫ്ലൈറ്റ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ചെവി അടയാനും തുറക്കാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അടഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല പെയിൻ വരും കേട്ടോ. അപ്പോൾ ഞാനത് അത് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഹെഡ്സെറ്റ് വെച്ചത്. ഞാൻ സാധാരണ ഫ്ലൈറ്റിൽ പോകുമ്പോൾ മൂവീസൊക്കെ ഡൗൺലോഡ് ചെയ്ത് ടെലഗ്രാമിന്നൊക്കെ മൂവീസൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഒരു നാലഞ്ച് മൂവീസൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കും. നമ്മൾ വെയിറ്റിംഗ് ഇരിക്കുമ്പോഴും അതുപോലെ തന്നെ ഫ്ലൈറ്റിൽ നിൽക്കുമ്പോഴൊക്കെ കാണാനായിട്ട് കേട്ടോ. ഇപ്രാവശ്യം മൂവിയൊന്നല്ല കണ്ടത്, ബുക്കാണിരുന്ന് വായിച്ചത്. ഒരു ഒന്നേക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളത് ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. ചെന്നൈയിൽ എത്തിയിട്ട് നമ്മൾ പിന്നെ ഇൻഡിഗോൻ്റെ ബസ്സിലാണ് കേട്ടോ എയർപോർട്ടിലേക്ക് പോയത്. കുറച്ച് എയർപോർട്ടിൽ നിന്ന് കുറച്ച് നീങ്ങിയിട്ടാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മൾ ബസ്സിലാണ് പോയത്. അടിപൊളിയായിരുന്നു ബസ്സിൽ ട്രാവൽ ചെയ്യാൻ. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ടൈം ഞാൻ ദുബായി പോയപ്പോഴാണ് ബസ്സിൽ ഞാൻ പോണത് കേട്ടോ. അതിന് മുന്നേ ട്രാവൽ ചെയ്യുമ്പോഴൊന്നും ഞാൻ ബസ്സിൽ പോയിട്ടില്ല. ചെന്നൈ എയർപോർട്ട് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ നമ്മുടെ കൊച്ചിയുടെ അത്ര ഒന്നും വരില്ല. അത്ര അങ്ങോട്ട് നീറ്റായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ചെക്കിങ്ങിനായിട്ട് നമ്മൾ ബാഗ് ചെക്കിനായിട്ട് നമ്മുടെ ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം ഒരു ട്രെയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെക്ക് ചെയ്ത് കിട്ടി. പിന്നെ നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി നമുക്ക് രണ്ടരയ്ക്കാണ് ഫ്ലൈറ്റ്. നമ്മൾ ഒന്ന് ഒന്നേ കാലിനാണ് ലാൻഡ് ചെയ്തെന്ന് തോന്നുന്നുണ്ട്. ഫുഡ് നമ്മൾ മേടിച്ചത് ബർഗറാണ്. ഞാൻ ചിക്കൻ്റെ ബർഗറും അച്ഛൻ വെജ് ബർഗറാണ് കേട്ടോ മേടിച്ചത്. ഇതിൻ്റെ റേറ്റ് കേട്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഫോർ ഹൺഡ്രഡ് സംതിങ് ആണ് ഒരൊറ്റ ബർഗറിന് വരുന്നത്. എന്നാലും നമ്മൾ മേടിച്ചു കഴിച്ചു. കാരണം വിശക്കുന്നുണ്ടായിരുന്നു സമയം. പിന്നെ ആ ഒരു ടൈമാണല്ലോ, രണ്ടേകാല് രണ്ടരയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിച്ചു. കുഴപ്പമില്ല, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ കഴിയുമ്പോഴേക്കും നമ്മുടെ വയറ് ഫുള്ളാവും കേട്ടോ. അങ്ങനെയായിരുന്നു. വേണ്ടാഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ബാക്കി ഹാഫ് പോർഷൻ വരെ കഴിച്ചത് കേട്ടോ. വയറ് പെട്ടെന്ന് തന്നെ ഫുള്ളായി. അച്ഛനെ ഭയങ്കര ഇഷ്ടമായിട്ടോ വെജിറ്റേറിയൻ. അതിനുശേഷം നമ്മൾ അടുത്ത ഫ്ലൈറ്റ്, അതായത് ചെന്നൈ ടു രാജമുണ്ട്രി ഇനി നമ്മൾ കയറാൻ പോവാണ്. അത് ഇൻഡിഗോയുടെ തന്നെ തന്നെ ഫ്ലൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫിഫ്റ്റീൻ ആണ് നമ്മുടെ ഗേറ്റ് നമ്പർ. ഗേറ്റിൻ്റെ അവിടെയുള്ള ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇതാ വീണ്ടും ബസ്സിലാണ് കയറിയിരിക്കുന്നത്. ബസ്സിൽ പോയിട്ട് നമ്മൾ കുറച്ച് നീങ്ങിയിട്ടാണ് ഫ്ലൈറ്റ് കിടക്കുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ ബസ്സിൽ പോകണം. അതിനുവേണ്ടി ഞാൻ സ്പെക്സൊക്കെ ഊരി വെച്ചു കേട്ടോ. ഞാൻ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് സെറ്റാക്കിയിട്ടാണ് വീണ്ടും ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി പോണത്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ലേ ഓവർ ഫ്ലൈറ്റിൽ കാണുന്നത്. ഞാൻ ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഫ്ലൈറ്റിലാണ് പോകാറുള്ളത്. ലേ ഓവറായിട്ട് ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. എൻ്റെ അച്ഛനൊക്കെ കുറേ തവണ കയറിയിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ കയറാൻ പോണ ഫ്ലൈറ്റ്. ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി ഫ്ലൈറ്റാണ്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ ഹെലികോപ്റ്ററിൻ്റെ മേലെ ഉണ്ടാവുന്ന ഒരു സംഭവമില്ലേ, അതിനെന്താ പറയുന്നത്, എനിക്കൊരു ഫാൻ പോലെ അത് രണ്ട് സൈഡിലുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഫ്ലൈറ്റിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. എന്തായാലും കുട്ടി ഫ്ലൈറ്റാണ്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര വലുതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും മറ്റേ സാധാ ഫ്ലൈറ്റിനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ചെറിയ ഫ്ലൈറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കയറാൻ പോവാണ്. അപ്പം അച്ഛനാണ് കേട്ടോ വീഡിയോ എടുത്ത് തന്നത്. അച്ഛനുള്ള കാരണം എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. ഫ്ലൈറ്റിൽ കയറിയപ്പോൾ രണ്ട് രണ്ട് സീറ്റ് അങ്ങനെയാണ് കേട്ടോ. ഒരു പോർഷനിൽ രണ്ട് സീറ്റ്, ഒരു സൈഡിൽ രണ്ട് സീറ്റ് അങ്ങനെയായിരുന്നു. ഇപ്രാവശ്യം ഫ്ലൈറ്റിൽ കയറിയിട്ട് അധികം നേരം ഒന്നും ബുക്ക് വായിച്ചിരിക്കാൻ പറ്റിയില്ല, കാരണം നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. എന്നാലും ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ബുക്ക് വായിച്ചു. അതിനുശേഷം നല്ലൊരു ഉറക്കം പാസ്സാക്കിയിട്ടോ. ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും എന്താ നമ്മൾ രാജമുണ്ട്രി എത്തിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു എയർപോർട്ടാണ്, കുഴപ്പമില്ലാത്ത നല്ല ഒരു എയർപോർട്ടാണ്. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ് ഇട്ട് അങ്ങനെ നല്ല രീതിക്ക് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബാഗൊക്കെ കിട്ടി. നമ്മൾ ടാക്സി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പഠിപ്പിക്കുന്ന സ്കൂളിലേക്കാണ് നമ്മൾ നേരെ പോണത്. അപ്പോൾ ഒരു ഫ്ലൈറ്റ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ബാഗൊക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബാഗൊക്കെ കിട്ടിയത്. പിന്നെ നമ്മൾ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. ആ ചേട്ടനും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാണ്ട് കുറച്ച് നേരം എടുത്ത് ഫൈനലി നമ്മൾ കണ്ടു. കാറിൽ കയറി നമ്മളിനി സ്കൂളിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു ഫ്ലൈറ്റ് വ്ളോഗ്. ഇതിന് മുൻപിട്ട ബാഗ് പാക്കിംഗ് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.